പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഊട്ടി റോട്ടിൽ ബത്തേരിയിൽ നിന്നൊരു 10 കിലോമീറ്റർ കൂടുതൽ പോയാൽ നമുക്ക് ഈ സുന്ദരൻ വീടിൻ്റെ അടുത്തെത്താം. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്, ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. വർക്ക് ഇങ്ങനെ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ആ മുറ്റത്തെ ആ ഇൻ്റർലോക്കിൻ്റെ ഒക്കെ ഒന്ന് പോളിഷൊക്കെ അടിച്ചൊന്ന് ഭംഗിയാക്കാനുണ്ട്. ബാക്കി എല്ലാ വർക്കുകളും കഴിഞ്ഞു. ഒരു നമ്മൾ കാണുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു എലിവേഷൻ നമ്മൾ കണ്ടില്ലേ, നല്ല തലയെടുപ്പുള്ള നല്ല സൂപ്പർ ഒരു വീട്. 1750 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റും വീടുമായിട്ട് വാങ്ങാം. ഇനി വേണ്ട സ്ഥലം കുറച്ച് കൂടുതൽ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് 65 സെൻറ്റും വീടുമായിട്ട് വാങ്ങാം. രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ പുറകെ പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള ഏരിയയിലാണ് വീടുള്ളത്. നല്ല കാമാൻ ക്വയറ്റാണ്. എന്നാൽ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത്, ജസ്റ്റ് 10-30 മീറ്റർ ഉള്ളൂ ഹൈവേ മെയിൻ റോഡിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഈ കാണുകയാണ്, പാർക്കിംഗ് സൗകര്യം കാണുന്നുണ്ട്, വീടിൻ്റെ ഭംഗി കാണുന്നുണ്ട്. അപ്പം നമുക്ക് ടൗണിൻ്റെ അടുത്ത്, മെയിൻ റോഡിൻ്റെ അടുത്ത്, ബസ് റൂട്ടിൽ ബത്തേരി ഊട്ടി റൂട്ടിലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സ്. അപ്പോൾ നമ്മൾ ആ പുറത്തെ ഭംഗികളൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഉള്ളിൽ മൊത്തം ഈ വീട്ടിൽ 3 ബെഡ്റൂമുകളാണുള്ളത്. ഇനി ഒരു എക്സ്ട്രാ ബെഡ്റൂം എടുക്കണമെങ്കിൽ മുകളിൽ സിമ്പിളായിട്ട് എടുക്കാനുള്ള ഏരിയ ഉണ്ട്, പെട്ടെന്ന് തന്നെ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കാണുകയാണ്. ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ആ ബസ് റൂട്ടാണിത്. കണ്ടില്ലേ, നമ്മൾ നേരെ മുന്നിൽ വഴിയാണ്, അത് ആ ബസ് അങ്ങോട്ട് പാസ് ചെയ്തിട്ടുണ്ട്. അപ്പം ബസ് റൂട്ടാണത്. അപ്പം ഇത്രയും അടുത്ത് നമ്മൾ നേരത്തെ കണ്ടല്ലോ ഒരു ബസ് അങ്ങോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ അത് നമുക്ക് നേരിട്ട് ഇത്ര ദൂരം ബസ് റൂട്ടിലേക്കാകെ ചുരുങ്ങിയ 10-30 മീറ്റർ ദൂരം താഴോട്ടിറങ്ങിയ ബസ് റൂട്ടിലേക്കായി. അപ്പം 1750 സ്ക്വയർ ഫീറ്റ് 10 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വാങ്ങാം, 65 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വാങ്ങാം. 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഓക്കെ, നമുക്ക് ആ വീടിൻ്റെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഗ്രാനൈറ്റ് വർക്കുകളും ടൈൽസ് വർക്കുകളൊക്കെ കാണുന്നുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്ത ഹെവി ആയിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ നമുക്ക് ആ പുറത്തെ ഫസ്റ്റ് നമുക്ക് ആ ഡോറൊക്കെ കടന്നിട്ടൊന്ന് നമുക്ക് ഉള്ളിലേക്ക് പോകാം. നമുക്ക് ആ പുറത്തെ സ്റ്റെപ്പിൻ്റെ കാഴ്ചയും ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് നമുക്കുള്ളിലേക്ക് പോകാം. നമ്മൾ ആ ഫ്രണ്ട് വാതിലൊക്കെ കടന്ന് നമുക്ക് ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. വിശാലമായ ഹാളാണ്. ഹാൾ കണ്ടില്ലേ, ടൈൽ വർക്ക് കണ്ടില്ലേ, വലിയ വലിയ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ ടൈൽ വർക്കുകളാണ്. നല്ല വെന്റിലേഷൻ, അതൊരു പ്ലസ്സാണ് വീട്ടിൽ. എല്ലാ ഭാഗത്തും നല്ല വെളിച്ചം കിടക്കുന്ന ഇതാണ് റൂമുകളൊക്കെ. അത് നല്ലൊരു പോസിറ്റീവാണ് ആ കാര്യം. നല്ല ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഹാള് ഡബിൾ ഹാളാണ്. ഇവിടുന്ന് ഹാള് വളരെ വലിപ്പമുണ്ട്, വിശാലമായ ഹാളാണ്, നല്ല സ്പേസ്. അതുപോലെ എല്ലാ റൂമിലേക്കും നല്ല വെന്റിലേഷൻ, നല്ല വെളിച്ചം കിടക്കുന്ന ഇത് പിന്നെ ഏരിയകളുണ്ട്. ഇതാ നമ്മൾ കണ്ടില്ലേ, ഇവിടെയും സ്റ്റെയറിൻ്റെ അടിയിലും കാണുന്നുണ്ട്. സ്റ്റെയറൊക്കെ നല്ല ഈസി ലാൻഡിങ് ആണ്, ഈസി ആയിട്ട് പിന്നെ സുഖമായിട്ട് നടന്ന് കയറാൻ പറ്റും. അവിടെ ഒരു വാഷ് ബേസിൻ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഹാളിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് ബെഡ്റൂമുകളുടെ കാഴ്ചയൊക്കെ കാണാം. നമുക്കിപ്പം ആ ഹാള് കണ്ടു, സ്റ്റെയർ കണ്ടു, നമ്മളിവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് നല്ല പോവാം.
നമ്മൾ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ റൂമിലേക്കും നല്ല എല്ലാ ഭാഗത്തും നല്ല വെന്റിലേഷനും നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. നല്ല ബാത്റൂമൊക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എല്ലാ യൂറോപ്യൻ പിന്നെ ഫിറ്റിങ്സൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല സ്പേസ് ഉണ്ട്, ബാത്റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബാത്റൂമിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഇനി നേരെ നമുക്ക് ഇതാ ഇവിടെ ഒരു വാഷ് ബേസിൻ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ലേറ്റസ്റ്റ് മോഡലുള്ള വർക്കുകളൊക്കെയാണ് അതിലൊക്കെ ഉള്ളത്. നമ്മളിനി അങ്ങനെ കടന്ന് ഹാളിലേക്ക് വീണ്ടും എത്തി. നമുക്ക് അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോകാനുണ്ട്. രണ്ടാമത്തെ ഈ വീട്ടിലെ താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം നല്ല സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ കൊടുത്തിട്ട് നല്ല പ്രകാശമൊക്കെ കടക്കുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കടന്നിട്ട് നമുക്കിനി അടുക്കളയുടെ വിശേഷങ്ങൾ കാണാനുണ്ട്. നമുക്കങ്ങോട്ട് പോകാനുണ്ട്. നമ്മളപ്പോൾ ഇപ്പോൾ ഈ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഒന്ന് ബാത്റൂമും കൂടെ കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ബാത്റൂമൊക്കെ നമ്മൾ കണ്ടില്ലേ, ഹൈടെക് ബാത്റൂമാണ്. നമുക്ക് ലേറ്റസ്റ്റ് നമ്മൾ ഇപ്പോൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെ നല്ല പ്രത്യേകം ബാത്ത് ഏരിയ കാണാറുണ്ടല്ലോ, അതേപോലെ ഇത് പ്രത്യേകം ഗ്ലാസിൻ്റെ ഒരു ബാത്ത് ഏരിയ അവിടെ ഉണ്ട് കുളിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റുഡിയോ അങ്ങനെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ സാധാരണ കാണുന്ന ഫ്ലാറ്റുകളിലൊക്കെ കാണുന്ന മോഡൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലേറ്റസ്റ്റ് മോഡൽ അവിടെ ടവറും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നമുക്കതിനുള്ളൊരു പ്രത്യേക ഒരു നല്ലൊരു ഗ്ലാസിൻ്റെ ഏരിയ നന്നായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കഴിഞ്ഞ് നമ്മളപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ടു, ആ ബാത്റൂമിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു, അവിടുത്തെ ലേറ്റസ്റ്റ്. ഇനി താഴത്തെ നിലയിലെ കിച്ചണിലേക്ക് പോകാം. കിച്ചണും നല്ല റാക്ക് വർക്കുകൾ, അതായത് കബോർഡ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതൊക്കെ ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അവിടെയും നല്ല വെന്റിലേഷൻ സൗകര്യമുണ്ട്, നല്ല വെളിച്ചമുണ്ട്. അടുക്കളയ്ക്ക് വെളിച്ചം പ്രധാനമാണല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ആണ്. ഇതിലെ ഏരിയകൾ ഇഷ്ടംപോലെ സ്പേസ് ഇല്ല എന്നൊരു കംപ്ലൈൻറ്റ് ആർക്കും പറയാൻ പറ്റാത്ത രീതിയിൽ സ്പേസ് സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ സ്പേസ് എല്ലാം, അതേപോലെ പിന്നെ എല്ലാം നമ്മൾ പറയുന്ന പോലെ സ്റ്റെയറൊക്കെ നല്ല ഈസി ആയിട്ട് ഒരാളങ്ങോട്ട് പോകുമ്പോൾ ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന രീതിയിലെല്ലാം സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ മുകളിലത്തെ നിലയിലേക്ക് നമ്മളൊന്ന് പോയി നോക്കുകയാണ്. നല്ല ഈസി ആയിട്ട് നടന്ന് കയറാം, നല്ല സിമ്പിളായിട്ട് അത്രയും സ്മൂത്തായിട്ടാണ് ഡിസൈനിങ്. സ്റ്റെയറിൻ്റെ ഡിസൈൻ വളരെ നന്നായിട്ടുണ്ട്. അപ്പം ഹാൻഡ് റെയിൽ വർക്കൊക്കെ കടന്ന് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ മുകളിലത്തെ നിലയിലെത്തി. അപ്പോൾ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, പിന്നെ മുകളിലത്തെ നിലയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. മുകളിലത്തെ നിലയിലും പറഞ്ഞ പോലെ നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. ഇപ്പോൾ നല്ല വെന്റിലേഷൻ ഉണ്ട്. അപ്പോൾ മുകളിലത്തെ നിലയിലെ കാഴ്ചകൾ കണ്ടു. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം വർക്കുകളൊക്കെ ലേറ്റസ്റ്റ് മോഡലൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ ബാത്റൂമിൻ്റെ വർക്കുകളൊക്കെ കണ്ടു. വാഷ് ബേസിൻ എല്ലാ ബാത്റൂമിലും വാഷ് ബേസിനുണ്ട്, നല്ല രീതിയിലുള്ള ഫിറ്റിങ്സൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് അത് ഹാളിൻ്റെ സൗകര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് പുറത്തേക്ക് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. പുറത്തേക്ക് നല്ല ഇവിടുത്തെ ഓരോ ഏരിയകളും ഇഷ്ടംപോലെ സ്പേസാണ് കണ്ടില്ലേ. നമ്മൾ ഇവിടെ ദാ ഇങ്ങനൊരു സ്പേസ് ഉണ്ട്. നമുക്ക് നല്ലൊരു ബാൽക്കണി മോഡൽ സ്പേസ് ഇവിടെ ഉണ്ട്. അതുകൂടാതെ തന്നെ അപ്പുറത്തുള്ള സ്പേസുകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇനി നമുക്ക് തുണിയൊക്കെ ആറിയിടാനൊക്കെ വേണമെങ്കിൽ അതിനും ഒക്കെ സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാ മുകളിലൊക്കെ റൂഫൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് മുകളിലത്തെ നിലയിൽ പെട്ടെന്ന് കാറ്റൊക്കെ കിട്ടി തുണിയൊക്കെ ഉണങ്ങാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അലക്കി കഴിഞ്ഞാൽ തുണി ആറിയിടാനൊക്കെ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. ചെറിയ ഏരിയ അല്ല, വലിയ ഏരിയ ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല റൂഫൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടുന്ന് പുറത്തേക്ക്. നല്ല മലനിരകളുടെയും നല്ല കാഴ്ചയുണ്ട്. ലോങ്ങിലേക്കുള്ള നല്ല കാഴ്ചയാണ്. സൂപ്പറാണ് കാഴ്ച, നല്ല ഭംഗിയുള്ള കാഴ്ച. മുകളിലൊരു കസേരയൊക്കെ ഇട്ടിരുന്നാൽ നല്ല റിലാക്സ് ഫീലായിട്ട് നമുക്ക് നന്നായിട്ട് കാഴ്ചകൾ കാണാം. അപ്പം മൊത്തത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് 10 സെൻറ്റിന് ആവശ്യപ്പെടുന്ന വില 72 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. 65 സെൻറ്റ് വീടുമായിട്ട് വരുമ്പോൾ 1,60,000 രൂപ ചോദിക്കുന്നു. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാഴ്ചകൾ കണ്ടു. മുകളിലത്തെ നിലയത്തെ റൂഫ് സൗകര്യങ്ങളൊക്കെ കണ്ടു. നമുക്കിനി ഇതായി കണ്ട് നമ്മൾ കണ്ടില്ലേ, പുറത്തൊരു അതേപോലെ താഴെ നമ്മൾ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അത് നമുക്ക് വീഡിയോ കാണാം. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നമ്മൾ മൊത്തം താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. മൊത്തത്തിൽ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ നമ്മൾ താഴെ ഒന്നും കൂടെ ആ സ്റ്റെയറൊക്കെ ഇറങ്ങി നമുക്ക് താഴോട്ട് പോകാം. ഇത് കണ്ടില്ലേ, അവിടുന്ന് ആ സ്റ്റെയറിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ സൂപ്പറായിട്ടുണ്ട്. ആ വെന്റിലേഷൻ സൗകര്യമൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ അടുത്ത നല്ല ലൈറ്റ്, ഫാൻസി ലൈറ്റൊക്കെ കടന്ന് അങ്ങനെ പോവുകയാണ് താഴോട്ട്. താഴോട്ട് നമുക്ക് ആ താഴോട്ടുള്ള കാഴ്ചകൾ കാണാം. ഹാള് സൂപ്പറാണ്. നല്ല വലിയ ഹാളുകളാണ്. നല്ല വലിപ്പം എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് DEVARAJ WAYANAD എന്നാണ്. എൻ്റെ ഫോൺ നമ്പർ 94 95 36 57 30. അപ്പോൾ ഈ വീടിൻ്റെ വില ഒരു വിലക്കുറവ് തന്നെ പറയാം. അതായത് 10 സെൻറ്റ് വീടും വെറും 72 ലക്ഷം രൂപ ആവശ്യപ്പെടുന്നത് നെഗോഷ്യബിളാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക. ഇത് താഴത്തെ നിലയത്തെ വർക്ക് ഏരിയ ആണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.